ഹായ് ഹലോ, ഇത് കണ്ടില്ലേ? എന്താന്ന് പറഞ്ഞാൽ പിന്നെ എന്റെ വീട്ടിന്റെ സൈഡിലാണ് ഒരു ചെറിയൊരു വള്ളിച്ചെടി പോലത്തെ ചെടിയാണ്. ഇതിന്റെ ഇല ഇതാണ്. പക്ഷേ ഇതിന്റെ ഇലയിൽ ഞാൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ വന്നതാണ് എന്റെ സ്വന്തം വീട്ടിലേക്ക്. അപ്പോൾ ആ കുരുമുളക് മണി പോലെ അടുത്ത് കാണിച്ചത് ഇത് കണ്ടോ, കുരുമുളക് പോലെയുള്ള കായ. പക്ഷേ ഇതെന്താ കായെന്നൊന്നും എനിക്കറിയില്ല, എന്തിനാ ഉപയോഗിക്കുന്നതെന്നൊന്നും അറിയില്ല. അറിയുന്ന ആളൊന്ന് പറഞ്ഞു തരണേ. കണ്ടോ, നിറയെ ഉണ്ട് കൊലകളായിട്ട് വന്നിട്ട്. ഇതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ അതിന്റെ ഒരു പഴുത്ത പോലെയുള്ള ഭാഗത്തുണ്ട്. ഇവിടെ കൊലകൊലയായിട്ട് ഇതെവിടെ കണ്ടിരുന്നു ഒരു ആ ആ പച്ച പച്ചയും ചുവപ്പുള്ളത് കണ്ടോ. ശരിക്കും നല്ല കുരുമുളക് മണി നിറയെ കുരു ഇതിൽ കുരുമുളക് പിടിച്ച പോലെയുള്ള പൂവ്. ഈ ചെറിയൊരു പൂവുണ്ടായിരുന്നു. ആ പൂവ് ഉള്ള സമയത്ത് ഞാൻ വന്നിരുന്നു. പൂവ് കഴിഞ്ഞ് ഇപ്പം നോക്കുമ്പോൾ കായായി. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ കായ. ഇതെന്താ ചെടിയെന്നൊന്നും എനിക്കറിയില്ല, അറിയുന്ന ആൾ പറഞ്ഞു തരണേ. എന്നാൽ ഇത്രയേ ഉള്ളൂ.